നാളെ കേരള ലത്തീൻ സഭയിൽ ലത്തീൻ കത്തോലിക്ക ദിനം ആചരിച്ച് KLCA. തിരുസഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനും ഇന്ത്യയുടെ ദ്വിതീയ അപ്പോസ്തലനുമായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുനാൾ ദിനമായ ഡിസംബർ 3-ന് ശേഷം വരുന്ന ഞായറാഴ്ചയാണ് കേരള ലത്തീൻ സഭയിൽ ലത്തീൻ കത്തോലിക്ക ദിനമായി ആചരിക്കുന്നത്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് ലത്തീൻ കത്തോലിക്കർ, ദളിത് ക്രൈസ്തവർ എന്നിവരുടെ വിദ്യാഭ്യാസ, സാമ്പത്തിക പിന്നോക്കാവസ്ഥ, ക്ഷേമം എന്നിവയെ സംബന്ധിച്ച് പഠിച്ച് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാനായി നിയമിക്കപ്പെട്ട ജസ്റ്റിസ് ജെബി കോശി കമ്മീഷൻ സമർപ്പിച്ചിരുന്ന 284 ശുപാർശകൾ നടപ്പിലാക്കാത്തതിന്റെ പ്രതിഷേധം ഈ ലത്തീൻ കത്തോലിക്ക ദിനത്തിലും ഉയരുകയാണ്. ലത്തീൻ ജനവിഭാഗം വർഷങ്ങളായി ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ പലതും ജസ്റ്റിസ് ജെബി കോശി കമ്മീഷൻ ശുപാർശകളിൽ പ്രായോഗികമായി പരിഹാര നടപടികളായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതോടൊപ്പം സാമുദായിക സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച വിഷയങ്ങളും തീരദേശത്തെ നിരവധി പ്രശ്നങ്ങളും മലയോര മേഖലകളിലെ പ്രശ്നങ്ങളും തീരദേശ ഹൈവേ ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിലും ആശങ്ക പ്രകടിപ്പിക്കുകയാണ് KLCA.
കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സഭ ലത്തീൻ കത്തോലിക്ക ദിനം ആചരിക്കുന്നത് ഈ വർഷം ഈ ഡിസംബർ 7-നാണ്. ആഗോള കത്തോലിക്ക സഭ ജൂബിലി ആഘോഷിക്കുമ്പോൾ പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ആപ്തവാക്യവുമായി മുന്നേറുമ്പോൾ കേരളത്തിലും ലത്തീൻ കത്തോലിക്കർ പ്രത്യാശയിലാണ്. ഭരണഘടനാപരമായി ഈ വിഭാഗത്തിന് ലഭിക്കേണ്ട നിരവധിയായ കാര്യങ്ങൾ അത് ലഭിക്കുന്നതിനു വേണ്ടി സുസംഘടിതമായി മുന്നേറുന്നതിൻ്റെ പ്രത്യാശയിലാണ്. ഈ ഡിസംബർ 7-ന് കേരളത്തിലെ വിവിധ ഇടവകകളിൽ KRLCCയുടെ ആഹ്വാനപ്രകാരം ലത്തീൻ കത്തോലിക്ക ദിനാചരണ പരിപാടികൾ നടന്നു വരികയാണ്. അതിനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. KRLCC എന്ന ഏകോപന സംവിധാനം കേരളത്തിലെ എല്ലാ വിഭാഗം ലത്തീൻ കത്തോലിക്കരെയും ഒരുമിപ്പിച്ചുകൊണ്ട് അവരെ ഒരുമിപ്പിച്ച് നിർത്തി സുസംഘടിതമായി ഈ സമുദായ മുന്നേറ്റത്തിന് വേണ്ടി വിവിധ വിഭാഗങ്ങളെ ഒരുമിച്ച് ചേർത്തുള്ള ലത്തീൻ കത്തോലിക്ക മുന്നേറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതാണ് ഈ ലത്തീൻ കത്തോലിക്ക ദിനത്തിൽ എടുത്തു പറയാനുള്ള കാര്യം. പ്രത്യാശയുടെ തീർത്ഥാടകരായി ആഗോളസഭ ആഹ്വാനം ചെയ്യുമ്പോൾ അത്തരത്തിൽ ഭരണഘടനാപരമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യാശയിലാണ് കേരളത്തിലെ ലത്തീൻ കത്തോലിക്കരും. വർഷങ്ങളായി ലത്തീൻ കത്തോലിക്ക സമൂഹം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന പല വിഷയങ്ങളും ജസ്റ്റിസ് ജെബി കോശി കമ്മീഷൻ ശുപാർശകളിലൂടെ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. 284 ശുപാർശകളാണ് അങ്ങനെ സർക്കാരിന് മുന്നിലുള്ളത്. ആ ശുപാർശകൾ നടപ്പിലാക്കപ്പെടും എന്ന പ്രത്യാശയിലാണ് ലത്തീൻ കത്തോലിക്ക വിഭാഗം. അങ്ങനെ നടപ്പിലാക്കുന്നത് കേവലം ആരുടെയും ഔദാര്യമോ അല്ലെങ്കിൽ അതൊരു സാന്ദർഭികമായി ഉണ്ടാകേണ്ട കാര്യമോ അല്ല. പകരം അത് ഭരണഘടനാപരമായി ഈ രാജ്യം കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന് നൽകുന്ന അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കാര്യങ്ങളാണ്. തീരസംരക്ഷണം ആവശ്യപ്പെടുന്ന നിരവധി വിഷയങ്ങളുണ്ട്. കേരളത്തിലെ വിവിധ തീരമേഖലകളിൽ ഭവന നിർമ്മാണ അവകാശങ്ങൾ ഉൾപ്പെടെ തീരത്ത് സംരക്ഷണം ഒരുക്കണം എന്ന് നാം ആവശ്യപ്പെട്ട് വരികയാണ്. മലയോര മേഖലയിലെ വിഷയങ്ങളുണ്ട്, അവിടെയും സംരക്ഷണം ആവശ്യപ്പെട്ട് വരികയാണ്. അങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളിൽ കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക സമൂഹം ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും ഏറ്റുപറയാൻ, അത് സുസംഘടിതമായി നിലനിന്നുകൊണ്ട് അത് നേടിയെടുക്കാൻ നമ്മളെയൊക്കെ ഒരുക്കാനുള്ള അതിനുള്ള ഒരു സാഹചര്യം കൂടി ഒരുങ്ങുന്ന ഒരു ദിവസമാണ് ലത്തീൻ കത്തോലിക്ക ദിനം. എല്ലാവർക്കും ലത്തീൻ കത്തോലിക്ക ദിനത്തിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ്റെ പേരിൽ, അസോസിയേഷൻ സംസ്ഥാന സമിതിയുടെ പേരിൽ അറിയിക്കുകയാണ്. ഒരു പൊതു സംഘടന എന്നുള്ള രീതിയിൽ KRLCCയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും മുൻകൈയെടുത്ത് പ്രവർത്തിക്കാനുള്ള, മുൻകൈയെടുത്ത് നിൽക്കാനുള്ള, മുന്നിൽ നിൽക്കാനുള്ള ഒരു ആർജവം KLCയുടെ എല്ലാ നേതാക്കളും കാണിക്കുന്നുണ്ട്. അത് ഇനിയും തുടരും. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും ഈ ലത്തീൻ കത്തോലിക്ക ദിനത്തിൻ്റേതായ ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി നേരുകയാണ്.
Vox news bureau, Thiruvananthapuram.